Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ചോറിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു വെള്ളക്കടലക്കറിയാണ്. ഇതിലേക്ക് തേങ്ങയൊന്നും ചേർക്കാതെ നല്ല കൊഴുപ്പോടുകൂടി നല്ല ടേസ്റ്റുള്ള കടലക്കറി തയ്യാറാക്കാനായി ഒരു കപ്പ് വെള്ളക്കടല ഒരു ബൗളിലേക്കിട്ട് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് 5-6 മണിക്കൂർ കുതിർത്ത് വെക്കണം. 5-6 മണിക്കൂർ കുതിർന്ന ശേഷം കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് 2 പച്ചമുളക്, വലുതാണെങ്കിൽ ഒരു പച്ചമുളക് മതി, എരിവിനനുസരിച്ചിട്ട് മുളകെടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി, 4-5 വെളുത്തുള്ളിയും ചതച്ചെടുക്കണം. ഇത് ചതച്ച് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചതച്ച് വെച്ച വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ച് 3 കപ്പ് വെള്ളമൊഴിച്ച് വേവിച്ചെടുത്താൽ മതി. കടലേൻ്റെ മുകളിൽ വെള്ളം നിൽക്കുന്ന വിധത്തിൽ വെള്ളമൊഴിച്ച് കൊടുക്കണം. ഇനി അടച്ച് വെച്ച് ഒരു വിസിൽ വരുമ്പോൾ സിമ്മിലിട്ട് 2-3 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ കടല നല്ലപോലെ വെന്ത് കിട്ടും. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് 3 ഏലക്കായ, ഒരു കഷ്ണം പട്ട, 4 ഗ്രാമ്പു, അര ടീസ്പൂൺ നല്ല ജീരകവും 1 ടീസ്പൂൺ പെരുംജീരകവും എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കണം. ഇത് നല്ലപോലെ മൂത്ത് വരുന്ന സമയത്ത് ചെറുതാണെങ്കിൽ 3 സവാള, വലുതാണെങ്കിൽ 2 എണ്ണം മതി. ചെറിയ 3 സവാള ഇതിലേക്ക് ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ, സവാളക്ക് ആവശ്യത്തിനുള്ള ലേശം ഉപ്പിട്ടാൽ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും. നല്ലപോലെ സവാളയുടെ കളർ ചെറുതായൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ പിരിയൻ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും, മുളക് പൊടി എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി പൊടികളുടെ പച്ചമണം മാറി വരുന്നവരെ ഇളക്കി കൊടുക്കണം. പച്ചമണം മാറി നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് രണ്ട് തക്കാളി, രണ്ട് ചെറിയ തക്കാളിയാണ്, നല്ല പോലെ പഴുത്ത രണ്ട് തക്കാളി ഇതിലേക്ക് മുറിച്ച് ചേർത്ത് ഇനി ഇതൊന്ന് യോജിപ്പിച്ച് അടച്ചു വെക്കണം. ഇതുപോലെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തക്കാളിയും സവാളയെല്ലാം വാടിക്കിട്ടും. ഇടയ്ക്ക് ഇതുപോലെ തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ചേർത്ത് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ അടച്ച് വെക്കണം. ഇങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ സവാളയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. സവാളയെല്ലാം പെട്ടെന്ന് തന്നെ വെന്ത് കുഴഞ്ഞു കിട്ടും. ഇതുപോലെ സവാള വെന്ത് കിട്ടും, ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതൊരു ടിപ്പാണ്. ഇനി തണുത്ത ശേഷം മിക്സി ജാറിലിട്ട് നൈസായി അരച്ചെടുക്കണം. ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് വേവിച്ച കടല ചേർത്ത് ഇനി അരച്ച് വെച്ച സവാള പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മിക്സി ജാറ് കഴുകി കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. വെള്ളവും ചേർത്ത് കറി എത്ര വേണമെന്നുള്ളതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് കുറുകിയ ചാറോട് കൂടിയ ഉള്ള കറിയാണ് നല്ലത്. ഇതിലേക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ച് വരുമ്പോൾ കറിവേപ്പില, മല്ലിയില, പുതിനയില തൂകി വാങ്ങാം. തേങ്ങയൊന്നും ചേർക്കാതെ നല്ല കൊഴുപ്പോട് കൂടിയിട്ടുള്ള ടേസ്റ്റുള്ള കടലക്കറി ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു കടലക്കറി റെഡിയായി. ഈ വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യണേ. Thank you.